കാര്യം ചെയ്യാൻ അങ്ങോട്ട് വിചാരിച്ച് പിന്നെ നീട്ടി വെപ്പ്. എന്തെങ്കിലും ഒരു കാര്യം എവിടെങ്കിലൊക്കെ അങ്ങോട്ട് വെച്ച് മറന്നു പോകും. ഇതാ ഒരു സൊല്യൂഷൻ. വെറും രണ്ട് മിനിറ്റ്. നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യാൻ നോക്കുമ്പോൾ ജസ്റ്റ് ചിന്തിക്കുക, ഈ രണ്ട് മിനിറ്റ് നേരം കൊണ്ട് എനിക്ക് എന്തൊരു കാര്യം ചെയ്യാൻ പറ്റും. ഏതായാലും ഞാനിപ്പോൾ എൻ്റെ ഹോസ്പിറ്റലിൽ കോൾ വന്നിട്ടുണ്ട്. ഓക്കെ, ഫോൺ എടുത്ത് ഇവിടെ വെക്കുന്നു. പിന്നെ ദാ ഈ ചാവിയൊക്കെ ചിലപ്പോൾ നമ്മൾ മറന്നു പോകും. അത് വ്യക്തമായിട്ടൊരു സ്ഥലത്തിൽ എടുത്ത് വെക്കുക. ഈ രണ്ട് മിനിറ്റ് കൊണ്ട് എന്ത് പ്രവൃത്തി നമുക്ക് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു ഒരു ടാസ്ക് പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു കാര്യം വേഗം അങ്ങോട്ട് ചെയ്ത് തീർക്കുക. എന്നിട്ട് നിങ്ങൾ അതിനെ സ്വയം ഒന്ന് അഭിനന്ദിക്കുക, ഒന്ന് അപ്രിസിയേറ്റ് ചെയ്യുക. ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പൂർത്തീകരിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. മനസ്സിലായില്ലേ? ഓക്കെ, ഈ ടു മിനിറ്റ് റൂള് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് രക്ഷപ്പെടുത്തും. ഇപ്പം തന്നെ ഞാൻ തന്നെ ഒരുപാട് ടു മിനിറ്റ് റൂൾ അപ്ലൈ ചെയ്തു. ഇപ്പം തന്നെ ഓൾറെഡി ഇപ്പം ഇത് കഴിഞ്ഞപ്പോൾ ടു മിനിറ്റ് കൊണ്ട് വേഗം പോയി ഒന്ന് പല്ലേക്കാണ്ടായിരുന്നു, പെട്ടെന്ന് മൂത്രം ഒഴിക്കാൻ വേണ്ടി. അപ്പോൾ ടു മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർക്കുന്ന കാര്യങ്ങളാണത്. ഓക്കെ, പിന്നെ ചില കാര്യങ്ങൾ ടു മിനിറ്റ് കൊണ്ട് ചെയ്യേണ്ട ഒരു വലിയൊരു കാര്യം ചെയ്യുന്നതിനിടയിൽ ടു മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഈ ടു മിനിറ്റ് റൂള് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫലം ഈ കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞറിയിക്കുക.